പേര് മാറ്റമല്ലാതെ എന്താണ് സാർ ഈ ബില്ലിൽ പുതിയതായി ഉള്ളത്?
The Indian Penal Code has been changed to Bharatiya Nyaya Sanhita. Now the Indian Aircraft Act has been changed to the Bharatiya Vayuyan Vidhayak Bill twenty twenty-four.
Boilers ബില്ലിന് ഹിന്ദിയിലൊരു പേരും നിർദ്ദേശിച്ചു. ഇതിപ്പോൾ എന്താ ഹിന്ദിയിലായിപ്പോയ ആകാതെ ഇംഗ്ലീഷിലായിപ്പോയത് എന്ന്?
By naming this bill in Hindi, I don't know why he has kept the English here, boilers.
loksabha യിൽ thangathamizhselvan.
Aircraft ஆக்டில் பாரதிய பாக்கியா வித்யாக்கா, எனக்கு பேரே தெ- சொல்ல தெரியல.
നമസ്കാരം. ഭാരതീയ വായുയാൻ വിത്ത് ഭാരതീയ വായുയാൻ വിധേയക് കിട്ടില്ലേ? വ- ഭാരതീയ വായുയാൻ വിധേയക് കേന്ദ്രത്തിൻ്റെ എയർക്രാഫ്റ്റ് നിയമമാണ് നമ്മുടെ. അതിന് പുതിയ പേരിട്ടു, ഭാരതീയ വായുയാൻ വിധേയക്. നേരത്തെ നമ്മൾ ഭാരതീയ ന്യായ സംഹിത എന്ന I P സിൻ്റെ പേര് മാറ്റിയത് ഏഹ്, നമുക്കറിയാലോ. ഇങ്ങനെ കേന്ദ്രത്തിൻ്റെ ബി ജെ പിയുടെ മൂന്നാം സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി പേര് മാറ്റലാണ്. ലേശം ഹിന്ദി, ലേശം സംസ്കൃതം, ഇതൊക്കെ ചേർത്തിട്ടുള്ള പേര് മാറ്റലാണ്. അങ്ങനെ നമ്മുടെ എയർക്രാഫ്റ്റ് നിയമം ഏഹ്, ഭേദഗതി ചെയ്തുകൊണ്ട് അതിന് പുതിയ പേരിടുകയും പുതിയ ഭയങ്കരമായ മാറ്റം ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഏഹ്, കേന്ദ്ര സർക്കാർ അതിൻ്റെ ബില്ലിന്മേലുള്ള ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഭാരതീയ വായുയാൻ വിധേയക്, വിട്ടുകൊണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ നോക്കി വായിക്കുന്നത്. ഈ പേരിലാണ് പുതിയ എയർക്രാഫ്റ്റ് നിയമം അറിയപ്പെടുക. ഇന്ത്യൻ എയർക്രാഫ്റ്റ് നിയമ പരിഷ്കരണ ഭേദഗതി ബില്ലിന് മേൽ പങ്കെടുത്തുകൊണ്ട് നടന്ന ചർച്ചകളിൽ ഈ പേരും വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഈ ചർച്ചകളിൽ ശ്രദ്ധേയമായ ഒരു പ്രസംഗം ആദ്യം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ടി എം സിയുടെ എം പി സാഗരിക ഘോഷിൻ്റെ പ്രസംഗം. അവരുടെ പ്രസംഗത്തിലൂടെ അവർ പ്രധാനമായി പേര് മാത്രം മാറ്റുക, ഉള്ളടക്കത്തിൽ ഏഹ്, കാലത്തിന് അനുയോജ്യമായ മാറ്റങ്ങളില്ലാതിരിക്കുക എന്നുള്ള ആ, പ്രധാന ആശയത്തിലൂന്നിയാണ് ഏഹ്, പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയത്. എയർക്രാഫ്റ്റ് നിയമത്തിൻ്റെ പേര് വായുയാൻ വിധേയക് എന്നാക്കുന്നതിലൂടെ ഏഹ്, പേര് മാറ്റത്തിൻ്റെ ഏഹ്, ഒരു പരിപാടി അവർ തുടക്കം കുറിച്ച് നേരത്തെ അതിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് സാഗരിക പ്രധാനമായി ഊന്നിപ്പറഞ്ഞത്.
Sir, this government has a penchant for changing names.
Indian penal കോഡിൻ്റെ പേര് ഭാരതീയ ന്യായ സംഹിത എന്നാക്കി. ഇപ്പോൾ aircraft act ഭാരതീയ വായുയാൻ വിധേയക് എന്നാക്കി.
The Indian Penal Code has been changed to Bharatiya Nyaya Sanhita. Now the Indian Aircraft Act has been changed to the Bharatiya Vayuyan Vidhayak Bill twenty twenty-four.
പേര് മാറ്റമല്ലാതെ എന്താണ് സാർ ഈ ബില്ലിൽ പുതിയതായി ഉള്ളത്? ഈ സർക്കാർ ഗെയിം ചേഞ്ചർ ഗവൺമെന്റ് ആണ് എന്ന് സ്വയം വിചാരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്? വെറും നെയിം ചേഞ്ചർ ഗവൺമെന്റ് മാത്രമാണ് മോദി സർക്കാർ.
There's a change in name, but nothing much that is new. That is because this government likes to think of itself as a game changer government, but it's only a name changer government.
സർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനം വിധിയെഴുതിയത് നാനാത്വത്തിലൂന്നിയാണ്. വൈവിധ്യത്തെ അംഗീകരിക്കാനുള്ള ആഹ്വാനമായിരുന്നു loksabha തെരഞ്ഞെടുപ്പ് വിധി.
So why do so many laws have Hindi names? This is imposition of Hindi. The mandate of the people in twenty twenty-four was for the diversity dividend and for the federal principle.
എന്നാൽ ഇവിടെ എന്താണ് നടക്കുന്നത്? ഇത് ഹിന്ദി ഇമ്പോസിഷൻ നൽകുന്ന പരിപാടിയാണ്. സർക്കാർ നിയമങ്ങളുടെ ഹിന്ദിഫിക്കേഷനാണ് ഇപ്പോൾ നടക്കുന്നത്.
But the government is persisting in the Hindification of laws.
Sir, നമ്മുടെ ഭരണഘടനയുടെ മുന്നൂറ്റി നാൽപ്പത്തി എട്ടാം വകുപ്പ് പറയുന്നുണ്ട് നിയമങ്ങൾ ഇംഗ്ലീഷിലായിരിക്കണം എന്ന്.
Shall any law made by Parliament or the legislature of a state shall be in the English language. Article three forty-eight of the Constitution.
Aircraft നിയമത്തിന്റെ ഭേദഗതി യഥാർത്ഥത്തിൽ നേരത്തെ വേണ്ടിയിരുന്നതാണ്. ടി എം സി, തൃണമൂൽ കോൺഗ്രസ്, എൻ്റെ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യണം എന്നാവശ്യപ്പെട്ട ഒരു കമ്മിറ്റിയെ തന്നെ നിയോഗിച്ചിരുന്നതാണ്. നിയമത്തിന്റെ ആധുനികവൽക്കരണം സർക്കാരിന്റെ ആലോചനയിൽ വരേണ്ടത് തന്നെയാണ്. എന്നാൽ ഇവിടെ യാത്രികർക്കടക്കം ഗുണകരമായ ഒരു കാര്യവും നിർദ്ദേശിക്കുന്നില്ല. ഒന്ന്, യാത്രക്കാരെ ബാധിക്കുന്ന വിമാനക്കൂലി എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ്. രണ്ടാമത്തേത്, യാത്രികർക്ക് ഒരു സുരക്ഷയുമില്ലാത്ത നാടാണ് നമ്മുടേത്. ടിക്കറ്റ് നിരക്ക് കൊള്ളയടിയാണ്. ഹോളിഡേ സീസണുകളിൽ ടിക്കറ്റ് നിരക്ക് തോന്നിയതുപോലെ കൂട്ടുന്നു. അപ്പപ്പോഴുള്ള സാഹചര്യത്തിൽ തോന്നിയതുപോലെ ചാർജ് ഈടാക്കുന്ന വിമാന കമ്പനികളെ നിയന്ത്രിക്കാൻ എന്ത് നടപടിയാണ് ഈ സർക്കാർ നിർദ്ദേശിക്കുന്നത്? ഈ നിയമത്തിൽ എന്ത് നടപടിയാണ് ഉള്ളത്?
So the first big problem with the bill, there is no provision for reasonable tariff in this bill. Airfares are literally sky high. What protection is there for the common people against relentless price rise of tickets? There is no provision for making tariff reasonable.
കുടുംബ ബജറ്റ് ആകെ താളം തെറ്റും വിധത്തിലാണ് മാർക്കറ്റിലെ സാഹചര്യം. അതിനൊപ്പമാണ് ഒരു മേഖലയിലും നിയന്ത്രണമില്ലാത്ത സർക്കാരിന്റെ നിലപാട്. വ്യോമയാത്രാ സാഹചര്യവും സാധാരണക്കാരന് എതിരാവുകയാണ്. ബംഗാൾ മോഡൽ സ്വീകരിക്കണം. ഏവിയേഷൻ നിയമങ്ങൾ സാധാരണക്കാരനെ മുൻനിർത്തിയാണ് വേണ്ടത്. മഹാരാജാക്കന്മാരുടെ വർഗത്തിനുള്ളതല്ല ഈ നിയമങ്ങൾ. എയർക്രാഫ്റ്റ് നിയമം സാധാരണക്കാരന് ഉള്ളതാക്കി മാറ്റണം.
Aviation must serve the common people, sir, not just the Maharaja class, not just the Zamindar class. Sir, this bill gives overarching powers to the union government.
മന്ത്രി പറഞ്ഞു ഈ നിയമം അപ്പീൽ സിസ്റ്റത്തെ മാറ്റും എന്ന്. എന്നാൽ ഈ നിയമത്തിൽ എന്താണ് സംഭവിക്കുന്നത്? സർക്കാരിന് മേൽ അപ്പീൽ പോകാൻ ഒരു സംവിധാനവും നിർദ്ദേശിക്കുന്നില്ല. സർക്കാരാണ് പരമാധികാരി. ആരാണ് സർക്കാരിന്റെ മിസ്റ്റേക്കുകൾ പരിശോധിക്കുക? അധികാരത്തിന്റെ കേന്ദ്രീകരണമാണ് ഈ നിയമം മൂലം സംഭവിക്കാൻ പോകുന്നത്.
No further appeals will be allowed against the central government's orders. Therefore, the government has the final word. So if all control is with the government, who will check the government's mistakes?
സംസ്ഥാന സർക്കാരുകളുടെ മേൽ അധികാരം സ്ഥാപിക്കുന്ന സമീപനമാണ് കേന്ദ്രത്തിൻ്റേത്. ഫെഡറൽ സംവിധാനത്തെ തകർക്കുകയാണ്. എയർക്രാഫ്റ്റ് നിയമത്തിലും അതിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ല. പ്രൈവറ്റ് എയർലൈനുകളിൽ എന്ത് സുരക്ഷാ സംവിധാനമാണ് ഉള്ളത്? പുതിയ ടെക്നോളജിയുടെ കാര്യം മന്ത്രി പറഞ്ഞല്ലോ. എന്നാൽ ബോംബ് ഭീഷണികൾ പോലും നേരാം വണ്ണം പിടിക്കാൻ കഴിയാത്ത നമ്മുടെ സംവിധാനം എങ്ങനെ മാറ്റും എന്നാണ് പറയുന്നത്?
ഈ വർഷം മാത്രം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ബോംബ് ഭീഷണികളുണ്ടായി. ഇത് തടയാൻ എന്ത് ടെക്നോളജിയാണ്, എന്ത് നിർദ്ദേശമാണ് ഈ നിയമത്തിലുള്ളത്?
States are deprived of a voice when the central government is not mindful of the claims and interests of the states.
Please. आप don't disturb, I will name you. Please.
Stop depriving states who oppose you politically.
Please sit.
Stop depriving states who oppose you politically.
आपकी कोई बात रिकॉर्ड पे नहीं जा रही। बैठिए बैठिए please please.
So the practice of this government, the practice of this government is not to send bills for scrutiny to standing committees.
അമ്പത്തിയാറ് അപകടങ്ങളാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉണ്ടായത്. അത് തടയാൻ എന്ത് നടപടിയുണ്ടായി? മന്ത്രി പറഞ്ഞു എഴുപത്തിനാല് എയർപോർട്ടുകൾ നമുക്കുണ്ട് എന്ന്. ഇതിൽ എത്ര എയർപോർട്ടുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്?
This year there have been nine hundred ninety-nine bomb threats, hoax bomb threats on uh, Indian carriers. What provision is there in this bill to deal with these kind of technological threats? The minister spoke of pilot training, but every year in winter, hundreds of flights are delayed.
Seat seat पर बैठकर ना बोले please.
എയർലൈനുകൾക്കും സാമൂഹിക ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ ജനോപകാരപ്രദമായ ഒരു ഉത്തരവാദിത്വവും നിർവഹിക്കപ്പെടുന്നില്ല. ദുരന്തമുഖത്ത് എയർലൈനുകൾ എത്തുന്നില്ല. അപകടമുണ്ടാകുന്ന മേഖലകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഒരു സംവിധാനത്തെയും ഉപയോഗിക്കുന്നില്ല. എയർലൈൻ സംവിധാനം സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയും പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നടക്കുന്നില്ല.
So airlines have a public responsibility and a social responsibility. They must be encouraged to practice their corporate social responsibility. When people need to be moved for medical emergencies or for other emergencies, we must have flights on standby. For example, there have been two hundred forty-four consequential train accidents between twenty seventeen and twenty twenty-two. When there are train accidents or there are floods, airlines could operate more airlines at reasonable rates to fly people to the spot. Airlines should not seek to profit from disaster.
Civil aviation ജനങ്ങളുടെ ഏവിയേഷൻ ആകണം. അത് മഹാരാജ ക്ലാസ്സിനുള്ളതല്ല. ബില്യനേഴ്സിനെ മുൻനിർത്തിയും ആകരുത്. സാധാരണക്കാരന് വേണ്ടിയുള്ളതാകണം.
So civil aviation must be the people's aviation. Not all of us can fly in Maharaja class. Civil aviation must be the people's aviation. Civil aviation must not just be for the billionaires.
ആത്യന്തികമായി sagarika ghosh പറഞ്ഞു വെച്ചത് ഈ എയർക്രാഫ്റ്റ് നിയമത്തിന്റെ ഭേദഗതി വായുയാൻ വിധേയക്കിലെ പേരിലേക്കുള്ള മാറ്റം മാത്രമാണ്. ഉള്ളടക്കത്തിൽ ആധുനികമായ ഒരു നിർദ്ദേശവും ജനത്തിന് ഉപകാരപ്രദമായ ഒരു നിർദ്ദേശവും ഇല്ല എന്നുള്ളതാണ്. ഈ പാർലമെന്റ് സെഷനിൽ പല പേരുമാറ്റങ്ങളുടെ വിമർശനങ്ങൾക്ക് വിധേയമായ സർക്കാരാണത്. നേരത്തെ നമ്മൾ നിയമത്തിന്റെ കാര്യം, I P സിയുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഈ വായുയാൻ വിധേയക്കിന്റെ പേരുമാറ്റത്തെക്കുറിച്ചും വലിയ വിമർശനങ്ങൾ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം ബോയിലേഴ്സ് ബില്ലിനെ കുറിച്ചുള്ള ഒരു ചർച്ച രാജ്യസഭയിൽ നടക്കുന്നതിനിടയിൽ john brittas ഈ പേരുമാറ്റത്തിന്റെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ചർച്ചയിൽ പങ്കെടുത്ത് john brittas പുതിയ നിയമ ഭേദഗതികളിലൂടെ നടത്തപ്പെടുത്തുന്ന ഹിന്ദിഫിക്കേഷനെതിരെ, sagarika ghosh പ്രയോഗിച്ച വാക്ക് ഹിന്ദിഫിക്കേഷൻ എന്നാണ്, ഹിന്ദിഫിക്കേഷനെതിരെ വിമർശനം ബ്രിട്ടാസ് ഉയർത്തിയിരുന്നു. ബോയിലേഴ്സ് ബില്ലിന് ഹിന്ദിയിലൊരു പേരും നിർദ്ദേശിച്ചു. ഇതിപ്പോൾ എന്താ ഹിന്ദിയിലായിപ്പോയ ആകാതെ ഇംഗ്ലീഷിലായിപ്പോയത് എന്നുള്ള ചിരി പടർത്തിയ വിമർശനം john brittas മുന്നോട്ട് വെച്ചിരുന്നു.
Sir, I expected uh, the minister that at least he will go by the usual fashion of the B J P ministers by naming this bill in Hindi. I don't know why he has kept the English here, boilers. For the benefit of the minister, I would say that he should have given the title Vashpidir Vidhayak. He should do that. He can bring a official amendment.
loksabha യിലും ഹിന്ദിയും സംസ്കൃതവും അടങ്ങിയ പുതിയ പേരുകളുടെ ദുരുദ്ദേശത്തെക്കുറിച്ചുള്ള വിമർശനം പരിഹാസ രൂപേണ ഉയരുന്നുണ്ട്. തമിഴ് എം പിമാർ, തമിഴ്നാട്ടിൽ നിന്നുള്ള ഡി എം കെ എം പിമാരാണ് ഇത്തരത്തിൽ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുന്നത്. loksabha യിൽ thangathamizhselvan റെയിൽവേ നിയമ ഭേദഗതി ബിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസ്കൃതം വാക്ക് കിട്ടിയില്ലേ ഈ ഭേദഗതിക്ക് എന്ന് ചോദിക്കുന്ന രസകരമായ സാഹചര്യവും കണ്ടിരുന്നു.
விமான சட்ட திருத்தம் கொண்டு வந்தீர்கள், குற்றவியல் சட்டம் கொண்டு வந்தீர்கள். அதனுடைய பெயர் மாற்றம் சமஸ்கிருதத்தில் இருந்தது. aircraft ஆக்டில் பாரதிய வாக்கியா வித்யாக்கா, எனக்கு பேரே தெ- சொல்ல தெரியல, சமஸ்கிருத பேரு. இதுல கிரிமினல் ஆக்டில் பாரதிய நியாகா சந்திகா சந்திக்கிட்டா சமஸ்கிருத பேர் வச்சீங்க. ஆனா ரயில்வேல ரயில்வேயை சமஸ்கிருதமா மாத்தாம ரயில்வே திருத்த சட்டம் கொண்டு வந்ததுக்கு முதல்ல அமைச்சருக்கு நான் நன்றி சொல்லிக்கிறேன்.
മൊത്തത്തിൽ നോക്കുമ്പോൾ ബില്ലുകളും നിയമ ഭേദഗതിയും ഒക്കെ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും പേര് ഹിന്ദിഫിക്കേഷനിലേക്ക് മാറുന്നു അല്ലെങ്കിൽ സംസ്കൃതഫിക്കേഷനിലേക്ക് മാറുന്നു എന്നതാണ് രസകരമായ കാര്യം. പൊതുവായി രാജ്യത്തെ മൊത്തം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യതയുള്ള ഒരു ഭാഷയിൽ നിന്ന് മാറുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷയെ അടിച്ചേൽപ്പിക്കുക എന്നുള്ള കേന്ദ്ര സർക്കാരിനെതിരെ ഉയരുന്ന വിമർശനം, ഹിന്ദിയെ മുൻനിർത്തിക്കൊണ്ട് അമിത്ഷാ അടക്കം പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന വിധത്തിലാണ് പല നിയമങ്ങളുടെയും പേരുകൾ തന്നെ വരുന്നത്. ഈ വിമർശനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നടക്കം കടുത്ത പ്രതിഷേധം വിളിച്ചു വരുത്തും എന്ന് ഉറപ്പുമാണ്. നന്ദി, നമസ്കാരം.